പുതുച്ചേരി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാഹിയിലുള്ള 31 പോളിംഗ് ബൂത്തുകളിൽ പള്ളൂരിലെ വി.എൻ. പുരുഷോത്തമൻ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് മാതൃകാ പോളിംഗ് ബൂത്ത് ഒരുക്കി ഹരിതാഭമാക്കി മാതൃകയായത്. ബൂത്ത് തികച്ചും പരിസ്ഥിതി സൗഹൃദമായിരുന്നു. ഓലകൊണ്ട് ചെറിയ കുടിൽ പോലെയാണ് ഹെൽപ്പ് ഡെസ്ക് ഒരുക്കിയിരിക്കുന്നത്. ഫെസ്റ്റിവൽ ഓഫ് ഇലക്ഷൻ എന്നാണ് ബൂത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വോട്ടർമാർക്ക് ഇരിക്കാനും കുടിവെള്ളം നൽകുന്നതിനും സംവിധാനമുണ്ടായിരുന്നു. ആവശ്യഘട്ടത്തിൽ വൈദ്യപരിശോധനയും മരുന്ന് വിതരണവും ഏർപ്പെടുത്തിയിരുന്നു. നടക്കാൻ വയ്യാത്തവർക്ക് ചക്രക്കസേരയും ഉണ്ടായിരുന്നു. SVEEP nodal officer C Sajeendran, sector officer E P Sivakumar, Satheesh Thekkayil, T M Sajeevan, K Santhosh തുടങ്ങിയ ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിലായിരുന്നു മോഡൽ പോളിംഗ് സ്റ്റേഷൻ ഒരുക്കിയത്. UGHSS Chalakkara youth polling സ്റ്റേഷനും ഗവൺമെന്റ് LP school Mahe PWD polling സ്റ്റേഷനുമായിരുന്നു.